ക്രിസ്തുമസിന് എന്ത് സന്ദേശം നൽകുമെന്ന് ആലോചിച്ചപ്പോൾ മനസ്സിലേക്ക് കയറി വന്നത് പുൽക്കൂടാണ്. പലരും പങ്കുവച്ച ചിന്തകളോട് ഇതിന് സാമ്യമുണ്ടോ എന്നറിയില്ല, എങ്കിലും എൻ്റെ ചില തോന്നലുകൾ പങ്കുവയ്ക്കാൻ ഇഷ്ടപ്പെടുകയാണ്. ദൈവം പിറന്ന ഇടമാണ് പുൽക്കൂട്. അത്രകാലം അവിടെ പാർത്തവർ ആരൊക്കെ ആയിരുന്നിരിക്കും? ലോകം കാണാൻ ഇഷ്ടമില്ലാത്ത കുറേ മനുഷ്യരും മൃഗങ്ങളുമായിരുന്നിരിക്കണം. അവിടെയാണ് യേശു പിറന്നത്. ഇന്ന് നമ്മുടെ വീടുകളിലും ദേവാലയങ്ങളിലുമൊക്കെ ഒരുക്കുന്ന പുൽക്കൂടുകളുടെ അഴകും ചാരുതയും സുഗന്ധവുമൊന്നും അവിടെ ഉണ്ടായി കാണില്ല, തീർച്ചയാണ്. അവിടെ നമ്മൾ ഒരുക്കുന്ന പോലെ ഉണ്ണിയെ കിടത്താൻ പറ്റിയ പുൽത്തൊട്ടി ഉണ്ടാകാനിടയില്ല. പൊതിയാൻ മൃദുലമായ തുണികളുണ്ടായിട്ടുണ്ടാകില്ല. ഈ യാഥാർത്ഥ്യങ്ങൾക്ക് നടുവിലാണ് യേശു പിറക്കുന്നത്. അവൻ്റെ ജനനം പേറാൻ ഒരു സൂതുകർമ്മിണിയും ഉണ്ടായിരുന്നില്ല. അവൻ്റെ ജനനം കണ്ടവർ രണ്ടേ രണ്ട് മനുഷ്യർ, അവൻ്റെ അമ്മയും അപ്പനും. പിന്നെ ആ ഭാഗ്യം സിദ്ധിച്ചത് ആ അറയിൽ കിടന്ന കന്നുകാലികൾക്കാണ്. യേശു പിറക്കുന്നത് കാണാൻ ഭാഗ്യം സിദ്ധിച്ചവർ. അതും കഴിഞ്ഞ് കുറച്ച് ആട്ടിടയർക്ക്, പിന്നെ കുറച്ച് വിജ്ഞാനികൾക്ക്. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, ദൈവം ഇഷ്ടപ്പെടുന്നത് ആർഭാടങ്ങളുടെ നടുവിലായിരിക്കാനല്ല, ലാളിത്യത്തിൻ്റെ ഓരം ചേർന്നിരിക്കാനാണ്. ചെറുതാകലിൻ്റെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നമ്മെ വിളിക്കാനാണ്. എല്ലാവരും ഒരപ്പത്തിനരികെ ഒപ്പമാകാൻ ആദ്യം പഠിപ്പിച്ച ഇടമാണ് പുൽക്കൂട്. നിങ്ങൾ ഒരുക്കുന്ന പുൽക്കൂടിനേക്കാൾ ഈശോയ്ക്കിഷ്ടം നിങ്ങളാകുന്ന പുൽക്കൂടാണ്. അത്രയേ ഓർമ്മിപ്പിക്കാനുള്ളൂ. A joyful Christmas to all.